ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പ്രത്യേക സ്റ്റൈലിൽ ഒരു നല്ലൊരു ഡിസൈനിൽ പണിതിരിക്കുന്ന ഒരു മോഡേൺ സ്റ്റൈലിൽ പണിതിരിക്കുന്ന ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു എ ഡിസൈനിൽ ഒരു നല്ലൊരു വീടാണ്, ഒരു പുതിയ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ മുറ്റവും കോമ്പൗണ്ട് വാളും ഈ വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ കാണണം. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 3300 സ്ക്വയർ ഫീറ്റാണ് വീട്. 4 ബെഡ്റൂമും 4 ബാത്റൂമും അതോടൊപ്പം തന്നെ കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ശാന്തമായൊരു മേഖലയെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്, ഒരു ലക്ഷറി house എന്ന് തന്നെ നമുക്കത് പറയാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ വില ആണ് ഏറ്റവും വലിയൊരു അതിശയം നമുക്കായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്, നല്ല വലുപ്പമൊക്കെ ഉള്ളൊരു സിറ്റ് ഔട്ടാണ്. വീഡിയോയിൽ നമുക്കത് വ്യക്തമായിട്ടും അറിയാം. അപ്പോൾ വീടിൻ്റെ മുറ്റത്തൊക്കെ ആണെങ്കിലും പ്ലാമരമുണ്ട്, മാവുണ്ട്, അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പുതുപ്പള്ളി ടൗണിന് സമീപമാണ്. പുതുപ്പള്ളി ടൗണിലൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ വീട് ധൈര്യമായിട്ട് വന്ന് മേടിക്കാം. ഒരു മോഡേൺ സ്റ്റൈലിലൊക്കെ നോക്കുന്ന ഒരു ആൾക്കാരൊക്കെ ആണെങ്കിൽ മോഡേൺ സ്റ്റൈലിലൊക്കെ ഒരു നല്ലൊരു വീടുണ്ടോ എന്ന് ചോദിച്ച് ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഇതിൻ്റെ സിറ്റ് ഔട്ടാണ്. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്. അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ മുറ്റമൊക്കെ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ നികത്തി അതിമനോഹരമാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചാനൽ ഉപകാരപ്പെടും. വളരെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube ചാനലിൽ ലഭ്യമാണ്. യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെ വീടുകൾ ധാരാളമുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 90 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. 3300 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്, 10 സെൻറ്റ് സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്ററാണ് ദൂരമുള്ളൂ. അപ്പോൾ 1 കിലോമീറ്റർ മാറി ഒരു 3300 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്, അതും 90 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ ഈ പ്രോപ്പർട്ടിക്ക്. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട് നമ്മൾ വീഡിയോയിൽ ആദ്യം കണ്ടായിരുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ നല്ല വിശാലമായൊരു ഹാള്.
അപ്പോൾ ഈ video കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ video കാണുന്ന രണ്ട് നമ്പറുണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. വീഡിയോ നമുക്കത് കാണാം. ഇത്രയും നല്ല ഒരു മനോഹരമായി പണിത ഒരു വീടിനാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത് 90 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഹാളാണ് കാണുന്നത്. രണ്ടാമത്തെ ഹാളാണ്. നല്ല വിശാലമായൊരു ഹാളൊക്കെയാണ്. ബാൽക്കണിയൊക്കെ ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. ഇപ്പോൾ 90 ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ വിലയെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇപ്പോൾ നല്ല രീതിയിൽ ലൈറ്റുകളൊക്കെ കൊടുത്ത് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇതാണ് ബാൽക്കണിയിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. വീടിൻ്റെ മുറ്റത്തൊക്കെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെ ഉണ്ട്. നല്ലൊരു ഭംഗിയാണ് വീടിൻ്റെ സിറ്റ് ഔട്ട് നോക്കുമ്പോൾ. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.